അതുകൊണ്ടാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ഗായിക അല്ലേ, എല്ലാവരെയും മനസ്സിൽ ഹൃദയം പിടിച്ച ഗായിക. നമ്മൾ ഏതൊരു പാട്ട് കേട്ടാൽ നമുക്കൊക്കെ അറിയാം, സാജൻ, ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല ഫിലിംസിലെ എല്ലാ ശബ്ദങ്ങൾക്കും ഉടമ ആൽക്കാ യാഗ്നിക്കിൻ്റെ കേൾവിശക്തി നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കേട്ടു. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ എപ്പോഴും ചെവിയിൽ ഒരു ഇയർഫോണും വെച്ച് നടക്കുന്നവരാണ് പലപ്പോഴും, പ്രത്യേകിച്ച് കുട്ടികളും ഇതൊക്കെ. അപ്പോൾ ഈ ഇയർഫോൺ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത് അവരുടെ ആ ഒരു കേൾവിശക്തി നഷ്ടപ്പെടാൻ വൈറൽ ഇൻഫെക്ഷനും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ഈ രണ്ട് റീസണൂടി ജോയിൻ ചെയ്തപ്പോഴാണ് ആ കേൾവിശക്തി നഷ്ടപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ശരിക്കും വീഡിയോയും റീൽസൊക്കെ നാളെ ഉണ്ടാക്കി വിടും. അതിന് മുമ്പ് കാര്യങ്ങൾ അറിയാൻ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ കാര്യം പറയുന്നത്. നമ്മൾ പ്രൊലോങ്ഡായിട്ട് കുറേ സമയം നല്ല ഹൈ ഇൻറ്റൻസിയോട് കൂടി നമ്മൾ ഇയർഫോൺ വെച്ച് കേൾക്കുമ്പം അത് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് എന്ന് പറയും, SNHL എന്ന് പറയാം. അങ്ങനത്തെ ഒരു ഹിയറിംഗ് ലോസ്, കേൾവിക്കുറവ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അത് എങ്ങനെയാണ് ഡാമേജ്? അത് നമുക്കറിയാം, നമ്മൾ ചെവി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പുറത്ത് കാണുന്ന ഭാഗമല്ല അല്ലേ, അതിലൂടെ ഒരു ട്യൂബുണ്ട്, അതിനപ്പുറത്ത് കോഹ്ലിയ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ എന്തിനാണ് അത് ഇന്ന നമ്മൾ ഉള്ളിലെ ചെവിയിലാണത് കാണുക. അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, അപ്പോൾ ഒരു വലയൊക്കെ നമ്മൾ മീൻ പിടിക്കാനൊക്കെ വല ഇടുകയാണെങ്കിൽ ഈ വല താഴോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം വെക്കാറില്ലേ, അതുപോലെ നമ്മുടെ ശരീരം ഇങ്ങനെ താളം തെറ്റി പോവാതിരിക്കാൻ വേണ്ടി സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ചെവിയുടെ ഭാഗമാണത്. ഇന്നർ ഇയർ എന്നാണ് പറയുക, കോഹ്ലിയ. ഓക്കെ, അപ്പോൾ അതിൽ ഒരു നെർവസ് പാത്ത് വേ ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലൂടെ ചെറിയ ചെറിയ ഹെയേഴ്സും പോകുന്നുണ്ട്, ചെറിയ ചെറിയ ഹെയേഴ്സ്. അതിങ്ങനെ വൈബ്രേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ശബ്ദത്തെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കുന്നത്. പലപ്പോഴും നമ്മൾ ഈ ഇന്നർ, നമ്മൾ ചിലപ്പോൾ ഈ ലൗഡ് വോളിയത്തിൽ ഇതിങ്ങനെ സ്ഥിരമായിട്ട് ഇതൊക്കെ വെച്ച് കേൾക്കുകയാണെങ്കിൽ എന്താ ചെയ്യുന്നത്, ആ ഒരു സെൻസിറ്റീവായിട്ടുള്ള ഹെയർ സെൽസിൻ്റെ, കോഹ്ലിയൊക്കെയുള്ള ഹെയർ സെൽസിൻ്റെ അത് നശിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അത് പിന്നെ രണ്ടാമത് റീജനറേറ്റ് ചെയ്ത് വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും അത് ഡാമേജ് ആയി കഴിഞ്ഞാൽ അത് പിന്നീട് എന്താവും, പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കേൾവിക്കുറവിലേക്ക് അല്ലെങ്കിൽ ബധിരത അല്ലെ, ബധിരത അവസ്ഥയിലേക്ക് മാറും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മളെപ്പോഴും ഹെഡ്ഫോണൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ പ്രൊലോങ്ഡ് ആയിട്ടുള്ള സമയം ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ ഇടയിൽ ബ്രേക്ക് എടുക്കുക. അപ്പോൾ നമ്മൾ ബ്രേക്ക് എടുത്തില്ലെങ്കിൽ നമ്മളെ ചെവിക്ക് അതൊരു വല്ലാത്ത സ്ട്രെയിനാണ് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്ന നോയ്സ് ക്യാൻസലിങ് ഹെഡ്ഫോൺസ് ഉപയോഗിക്കാറുണ്ട്, എക്സ്റ്റേണൽ നോയ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി. അതും ചിലപ്പോൾ എന്താണെന്ന് അറിയോ, ആ ഹയർ വോളിയത്തിൽ നമ്മൾ കേൾക്കുകയാണെങ്കിൽ ആ നോയ്സ് ക്യാൻസലിങ് ഫീച്ചർ ഉണ്ടാകുന്ന ഇയർഫോൺ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ SNHL, sensory neural hearing loss, headphone use ചെയ്യൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണ്? എപ്പോഴും നമ്മൾ വോളിയം, നമ്മൾ ഇയർഫോൺ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ വോളിയം എപ്പോഴും ഒരു മോഡറേറ്റ് ലെവലിൽ ഉപയോഗിക്കുക. നമ്മൾ പലപ്പോഴും നമ്മൾ ഹെഡ്ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് തന്നെ ഒരു സ്മാർട്ട് ഹെഡ്ഫോൺസൊക്കെ അത് തന്നെ ഒരു വാർണിംഗ് തരാറുണ്ട്. ഹയർ വോളിയത്തിൽ ഉപയോഗിക്കുന്നത് നിങ്ങളെ ചെവിക്ക് ഡാമേജ് ഉണ്ടാക്കുമെന്ന് പറയാറുണ്ട്. ആ ഡാമേജ് നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്, അല്ലാണ്ട് കമ്പനി വെറുതെ കൊടുക്കുന്നതല്ല എന്ന് പ്രത്യേകം ഓർക്കണം. നമ്മൾ അതിനനുസരിച്ച് ചെയ്യണം. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു റൂളുണ്ട്, 60-60 റൂൾ എന്നാണ്. 60% വോളിയത്തിൽ മേലെ ഒരിക്കലും 60 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. 60 മിനിറ്റ് നേരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം ഇയർഫോൺ എടുത്ത് മാറ്റി വെക്കുക. ഓക്കെ, എപ്പോഴും ഇങ്ങനെ വെക്കണ്ട. അപ്പോൾ എപ്പോഴും നമ്മൾ ബ്രേക്സ് എടുക്കണം. റെസ്റ്റ് എടുക്കാൻ വേണ്ടി 60-60 റൂൾ വെക്കുക. എന്നിട്ട് ഒരു 5 to 10 minutes break എടുക്കുക എവറി സമയം. കുട്ടികളൊക്കെ പ്രത്യേകിച്ച് പഠിക്കുമ്പോൾ ഒക്കെ ആയിരിക്കും ഇത് ഉപയോഗിക്കുക. അപ്പം ശ്രദ്ധിക്കുക, ഇടയ്ക്ക് ബ്രേക്ക് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ എപ്പോഴും ചെവിയിൽ ഇങ്ങനെ ഇയർഫോൺ വെച്ച് നടക്കരുത്. നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന തൊഴിലാളികളൊക്കെ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അവരൊക്കെ എപ്പം നോക്കിക്കഴിഞ്ഞാലും നല്ല ഹൈ വോളിയത്തിൽ വെച്ച് വരുന്നതാണ്, പുറത്തോട്ട് കേൾക്കും. പിന്നെ എപ്പോഴും ഒരു ഹൈ ക്വാളിറ്റി ആയിട്ടുള്ളത് നോക്കുക. പലപ്പോഴും പല രീതിയിലുള്ളത് കൊണ്ട്. പിന്നെ എന്തെങ്കിലും ഈ ഹിയറിംഗ് ലോസിൻ്റെയൊക്കെ എന്തെങ്കിലും വാർണിംഗ് സൈൻസ് കാണിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. തലേൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക ഒരു മൂളിച്ച പോലെ, പിന്നെ മറ്റുള്ളവരുടെ ശബ്ദം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വരിക, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം. പിന്നെ നമ്മൾ എത്ര യൂസ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെവിയുടെ ടെസ്റ്റ് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും ഇതൊരു വീഡിയോ ആയിട്ട് ഞാൻ വിത്ത് ഡയഗ്രാംസും അല്ലേ, എന്താണ് കോക്ലിയ എന്നൊക്കെ കണ്ടിട്ട് തന്നെ കാണുന്നതല്ലേ എൻ്റെ രസം. ഏതായാലും അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഉടൻ ചെയ്യുന്നതാണ്. Okay, be healthy, bye. എനിക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ സമയമായി.